നമ്മുടെ ഡിജിറ്റൽ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് വാട്സാപ്പ് അല്ലേ? രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ വ്യക്തിഗത സന്ദേശങ്ങൾക്കും ഔദ്യോഗിക ആവശ്യങ്ങൾക്കുമായി നമ്മൾ ഈ പ്ലാറ്റ്ഫോമിനെ വല്ലാതെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയേറെ സ്വകാര്യത കൽപ്പിക്കുന്ന നമ്മുടെ ഈ ഡിജിറ്റൽ ഇടത്തിലേക്ക് ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടെങ്കിലോ? കേരള പോലീസും കേന്ദ്ര ഏജൻസിയായ ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമും ഒരേപോലെ മുന്നറിയിപ്പ് നൽകുന്ന ഗോസ്റ്റ് പെയറിംഗ് എന്ന പുതിയ തട്ടിപ്പിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇത് വെറുമൊരു ഹാക്കിംഗ് അല്ല, മറിച്ച് നിങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങളുടെ ഡിജിറ്റൽ ജീവിതം മറ്റൊരാൾക്ക് തുറന്നു നൽകുന്ന ചതിക്കുഴിയാണ്. വാട്സാപ്പിൻ്റെ ഏറ്റവും ഉപകാരപ്രദമായ ഫീച്ചറുകളിൽ ഒന്നാണ് ലിങ്ക്ഡ് ഡിവൈസസ്. ഫോൺ ഉപയോഗിക്കാതെ തന്നെ കമ്പ്യൂട്ടറിലോ ടാബ്ലറ്റിലോ വാട്സാപ്പ് ഉപയോഗിക്കാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. ഈ സൗകര്യത്തെ ദുരുപയോഗം ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ഗോസ്റ്റ് പെയറിംഗ്. സാധാരണ ഹാക്കിങ്ങിൽ ഒരു പാസ്വേഡോ അല്ലെങ്കിൽ ഒ ടി പിയോ ആണ് മോഷ്ടിക്കപ്പെടുന്നതെങ്കിൽ ഇവിടെ ഹാക്കർമാർ നിങ്ങളുടെ വാട്സാപ്പ് അക്കൗണ്ടിനെ അവരുടെ കമ്പ്യൂട്ടറുമായി ജോഡി, അതായത് പെയർ ചെയ്യുന്നു. അതോടെ നിങ്ങളുടെ സന്ദേശങ്ങൾ അവർക്കും ഒരേ സമയം വായിക്കാൻ സാധിക്കും. നിങ്ങൾ പോലും അറിയാതെ ഒരു പ്രേതത്തെ പോലെ ഹാക്കർ നിങ്ങളുടെ അക്കൗണ്ടിൽ കൂടെ കൂടുന്നതിനാലാണ് ഇതിനെ ഗോസ്റ്റ് പെയറിംഗ് എന്ന് വിളിക്കുന്നത്. ഈ തട്ടിപ്പ് നടക്കുന്നത് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലായാണ്. ആദ്യഘട്ടത്തിൽ നിങ്ങളുടെ അടുത്ത സുഹൃത്തിൻ്റെയോ ബന്ധുവിൻ്റെയോ അക്കൗണ്ടിൽ നിന്നായിരിക്കും സന്ദേശം വരിക. യഥാർത്ഥത്തിൽ അവരുടെ അക്കൗണ്ട് നേരത്തെ തന്നെ ഹാക്ക് ചെയ്യപ്പെട്ടതാകാം. ഹായ്, ഞാൻ നിൻ്റെ ഒരു ഫോട്ടോ കണ്ടു, ഇതിൽ കാണുന്നത് നീ തന്നെയാണോ എന്നോ നിനക്കെതിരെയുള്ള ഈ വാർത്ത കണ്ടോ എന്നോ ഉള്ള സന്ദേശങ്ങൾക്കാകും ആദ്യം ഒരു ലിങ്ക് ഉണ്ടാകുക. നിങ്ങളുടെ ജിജ്ഞാസയാണ് തട്ടിപ്പുകാർ ഇവിടെ ചൂഷണം ചെയ്യുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്നത് ഫേസ്ബുക്ക് പോലെയോ അല്ലെങ്കിൽ ഒരു ഗാലറി പോലെയോ തോന്നിക്കുന്ന വ്യാജ വെബ്സൈറ്റ് ആയിരിക്കും. അതിലെ ഉള്ളടക്കം കാണണമെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ നൽകി വേരിഫൈ ചെയ്യണമെന്ന് സൈറ്റ് ആവശ്യപ്പെടും. നമ്പർ നൽകുന്നതോടെ നിങ്ങൾ ഹാക്കറുടെ വലയിൽ കുടുങ്ങാൻ തുടങ്ങുന്നു. മൂന്നാമത്തെ ഘട്ടത്തിൽ ഫോൺ നമ്പർ നൽകി കഴിയുമ്പോൾ നിങ്ങളുടെ ഒറിജിനൽ വാട്സാപ്പിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. നിങ്ങളുടെ അക്കൗണ്ട് മറ്റൊരു ഉപകരണവുമായി ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന സന്ദേശത്തോടൊപ്പം ഒരു എട്ടക്ക കോഡും ലഭിക്കും. വ്യാജ വെബ്സൈറ്റിൽ ഈ കോഡ് ടൈപ്പ് ചെയ്യാൻ നിങ്ങളോട് ആവശ്യപ്പെടും. സാധാരണ ലോഗിൻ പ്രക്രിയയാണെന്ന് കരുതി നിങ്ങൾ ആ കോഡ് നൽകുന്ന നിമിഷം ഹാക്കർക്ക് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ പൂർണ്ണ നിയന്ത്രണം ലഭിക്കുന്നു. പരമ്പരാഗതമായ ഒ ടി പി തട്ടിപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഗോസ്റ്റ് പെയറിംഗ് കൂടുതൽ വെല്ലുവിളിയാകുന്നത് ചില കാരണങ്ങൾ കൊണ്ടാണ്. ഹാക്കർ അക്കൗണ്ട് ലിങ്ക് ചെയ്താൽ നിങ്ങളുടെ ഫോണിലെ വാട്സാപ്പ് ലോഗൗട്ട് ആകില്ല എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിവരങ്ങൾ ചോരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല. തത്സമയ നിരീക്ഷണം സാധ്യമാകുന്നതുകൊണ്ട് നിങ്ങൾ അയക്കുന്ന ഓരോ സന്ദേശവും നിങ്ങൾക്ക് വരുന്ന ഓരോ ഫോട്ടോയും വീഡിയോയും ഹാക്കർക്ക് തത്സമയം കാണാൻ സാധിക്കും. കൂടാതെ ഹാക്കർക്ക് നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സന്ദേശം അയക്കാൻ സാധിക്കുമെന്നത് സാമ്പത്തിക തട്ടിപ്പുകൾക്കും സ്വഭാവ ഹത്യയ്ക്കും വഴിയൊരുക്കാം. സാങ്കേതിക വിദ്യയേക്കാൾ ഉപരിയായി നമ്മുടെ ശ്രദ്ധയാണ് ഇത്തരം തട്ടിപ്പുകളെ തടയാൻ വേണ്ടത്. ഇതിനായി വാട്സാപ്പ് സെറ്റിംഗ്സിൽ പോയി ലിങ്ക്ഡ് ഡിവൈസസ് എന്ന ഓപ്ഷൻ ഇടയ്ക്കിടെ പരിശോധിക്കുക. നിങ്ങൾ ലോഗിൻ ചെയ്യാത്ത ഏതെങ്കിലും ബ്രൗസറോ, ഉദാഹരണത്തിന് Google Chrome, Windows, Mac O S എന്നിവ അവിടെ കണ്ടാൽ ഉടൻ തന്നെ ലോഗൗട്ട് ചെയ്യുക.
വാട്സാപ്പിലെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഫീച്ചർ നിർബന്ധമായും ഓൺ ചെയ്യുക. ഇതൊരു ആറക്ക പിൻ സെറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നു. അക്കൗണ്ട് ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ അധിക സുരക്ഷാ പാളി ഹാക്കർക്ക് വലിയ തടസ്സമുണ്ടാക്കും. ഡിജിറ്റൽ ലോകത്ത് അമിതമായ വിശ്വാസം പലപ്പോഴും വിനയാകാറുണ്ട്. ഹാക്കർമാർ ഉപയോഗിക്കുന്നത് അത്യാധുനിക സോഫ്റ്റ്വെയറുകളല്ല, മറിച്ച് മനുഷ്യസഹജമായ ജിജ്ഞാസയെയും വിശ്വാസത്തെയുമാണ്. ഒരു ചെറിയ ലിങ്കിലൂടെ നിങ്ങളുടെ സ്വകാര്യ ജീവിതം മറ്റൊരാളുടെ കൈകളിൽ എത്താതിരിക്കാൻ എപ്പോഴും ജാഗ്രത പാലിക്കുക. നിങ്ങൾ സുരക്ഷിതരാകാനെടുക്കുന്ന ഓരോ ചെറിയ മുൻകരുതലുകളും നിങ്ങളുടെ ഡിജിറ്റൽ സ്വകാര്യതയിലേക്കുള്ള വലിയ നിക്ഷേപമാണ്. അതുകൊണ്ട് ഉടൻ തന്നെ നിങ്ങളുടെ വാട്സാപ്പിലെ സെറ്റിംഗ്സിൽ പോകുക. അവിടെ ലിങ്ക്ഡ് ഡിവൈസസ് പരിശോധിക്കുക. പരിചിതമല്ലാത്ത എന്തെങ്കിലും അവിടെ കാണുന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ ലോഗൗട്ട് ചെയ്യുക.